നല്ലവരായ ദേശനിവാസികൾക്ക് വേഗം വരുന്ന ക്രിസ്തുയേശുവിന്റെ നാമത്തിലുള്ള വന്ദനവും സ്നേഹവും ഞങ്ങൾ അറിയിക്കുകയാണ്. കുറിച്ചുമുട്ടം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന അംബാസഡർ ഓഫ് ക്രൈസ്റ്റ് എന്ന് പറയുന്ന ഒരു ആത്മീക മുന്നേറ്റത്തോടനുബന്ധിച്ചാണ് ഇന്ന് പകലിൽ ഞങ്ങളിവിടെ ഈ സുവിശേഷമായിട്ട് ഞങ്ങൾ വന്നിരിക്കുന്നത്. അല്പനിമിഷങ്ങൾ താങ്കളുടെ വിലപ്പെട്ട ശ്രദ്ധയെ ഈ ഒരു ആത്മീക സന്ദേശത്തിലേക്ക് ഞങ്ങൾ ചോദിക്കുന്നു. ഒരുപക്ഷെ തിരക്കിട്ട ജോലിക്കിടയിൽ ഈ ആത്മീക സന്ദേശം തങ്ങളുടെ ജീവിതത്തിൽ വലിയ വിടുതലിനും അനുഗ്രഹത്തിനും കാരണമായി തീരട്ടെ എന്ന് ഞങ്ങൾ ദൈവസന്നിധിയിൽ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. പ്രിയരെ, ഒരു വല്ലാത്ത കാലഘട്ടത്തിൽ കൂടെ നാം എല്ലാവരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ജനജീവിതങ്ങളിൽ സമാധാനമില്ലാതെ, സ്വസ്ഥതയില്ലാതെ ഭാരപ്പെട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. എന്നാൽ മറുവശം നമ്മൾ പരിശോധിക്കുമ്പോൾ കണ്ടുപിടുത്തത്തിന്റെയും സമൃദ്ധിയുടെയും അപ്പോൾ തന്നെ വികസനത്തിന്റെയും സമൃദ്ധിയുടെയൊക്കെ ഒരു കാലഘട്ടമാണ് ഈ ഒരു കാലഘട്ടമെങ്കിൽ തന്നെ ജനജീവിതത്തിൽ സമാധാനമോ സന്തോഷമോ ഇതൊന്നുമില്ലാതെ ജനങ്ങൾ നട്ടോട്ടം തിരിയുന്ന ഒരു കാലഘട്ടത്തിൽ കൂടെ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ആയതുകൊണ്ട് തന്നെ ഈ ഒരു ആത്മീക സന്ദേശം താങ്കളുടെ ജീവിതത്തിന് എന്തുകൊണ്ടും അത് അനുഗ്രഹമായി തീരട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഒരുപക്ഷെ ഏതെങ്കിലും ഒരു മതത്തിന്റെ പ്രസംഗമായിട്ടോ ഇല്ലെങ്കിൽ ഒരു ഉപരൂപമായിട്ടോ ഈ ഒരു ആത്മീക സന്ദേശം എന്റെ വാത്സല്യ പ്രിയപ്പെട്ടവർ ശ്രമിക്കാതെ ഇന്നിന്റെ തലമുറകൾക്ക് മാത്രമല്ല നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിൽ എന്തുകൊണ്ടും അനിവാര്യമാണ് എന്നുള്ള ആ ചിന്തയോടെ ഈ ആത്മീക സന്ദേശം താങ്കൾ ശ്രവിക്കുവാൻ ഇന്ന് ആ പകലിൽ ഞങ്ങൾ താങ്കളെ ശ്രദ്ധയെ ഞങ്ങൾ ആഹ്വാനം ചെയ്യുകയാണ്. നമുക്കറിയാം, ലോകമെല്ലായിടത്തും തന്നെ ഇന്നത്തെ ഒരു ദിവസം പെസഹ ആചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നാളത്തെ ഒരു ദിവസം എന്ന് പറയുന്നത് ദുഃഖവെള്ളിയാഴ്ച. ലോകത്തിലെ ക്രൈസ്തവർ മാത്രമല്ല, ജനസമൂഹമൊക്കെ തന്നെ ആ ദുഃഖവെള്ളിയാഴ്ച ആഘോഷിക്കുന്ന അല്ലെങ്കിൽ ആദരിക്കുന്ന ഒരു സമയം കൂടിയാണ് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അങ്ങനെ യേശു കർത്താവിന്റെ മരണത്തെ വിളിച്ചു കാണിക്കുന്ന ആ ദുഃഖവെള്ളിയാഴ്ച ആചരിക്കുന്ന ഈ ദിവസം ഈ ഒരു ആത്മീക സന്ദേശം താങ്കളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരട്ടെ. വിശുദ്ധ ബൈബിൾ ഇങ്ങനെ വായിക്കുന്നു. തിമോത്തിയോസ് ലേഖനം നമ്മൾ പഠിക്കുമ്പോൾ ലോകം കണ്ടതിൽ ഏറ്റവും വലിയ ആചാര്യനായിരിക്കുന്ന സുവിശേഷകനായിരിക്കുന്ന അപ്പോസ്തലനായ പൗലോസ് എഴുതിയിരിക്കുന്ന വളരെ മനോഹരമായ ഒരു ലേഖനം. ആ ലേഖനത്തിനകത്ത് ഒരു വാക്യം എങ്ങനെയാണ്? അവൻ ജഡത്തിൽ വെളിപ്പെട്ടു, ആത്മാവിൽ നീതീകരിക്കപ്പെട്ടു, ദൂതന്മാർക്ക് പ്രത്യക്ഷമായി, ജാതികളുടെ ഇടയിൽ പ്രസംഗിക്കപ്പെട്ടു. ഇങ്ങനെ ദൈവശക്തിയുടെ മർമ്മം സമ്മതമാവണ്ണം വലിയതാകുന്നു. അവൻ ജഡത്തിൽ വെളിപ്പെടുവാനിടയായി തീർന്നു. ആരാണ് ജഡത്തിൽ വെളിപ്പെട്ടത്? കർത്താവായ യേശു ക്രിസ്തു ഇന്നേക്ക് 2025 വർഷങ്ങൾക്ക് മുമ്പ് ഈ ലോകത്തിൽ വെളിപ്പെടുവാനിടയായി തീർന്നു. ഇന്ന് പകലിൽ ഞാൻ താങ്കളോട് പറയാൻ പോകുന്ന മൂന്ന് കാര്യം യേശുക്രിസ്തുവിന്റെ മൂന്ന് പ്രത്യക്ഷതയാണ്. വിശുദ്ധ ബൈബിൾ നമ്മൾ പഠിക്കുമ്പോൾ ഒന്നാമത്തെ പ്രത്യക്ഷതയെക്കുറിച്ച് വിശുദ്ധ ബൈബിളിൽ നമ്മൾ പഠിക്കുമ്പോൾ കാണാൻ കഴിയുന്നത്, എബ്രായ ലേഖനത്തിൽ നമ്മൾ പഠിക്കുമ്പോൾ അവിടെ അതിന്റെ അവസാനത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്: ക്രിസ്തുവും അങ്ങനെ തന്നെ അനേകരുടെ പാപങ്ങളെ ചുമക്കുവാൻ ഒരിക്കലായി അർപ്പിക്കപ്പെടുവാൻ ഇടയായി തീർന്നു. ഒന്നാമത്തെ പ്രത്യക്ഷത എന്ന് പറയുന്നത് മാനവരാശിയുടെ പാപത്തിന്റെ പരിഹാരത്തിനു വേണ്ടി ഈ ലോകത്തിൽ സാക്ഷാൽ ദൈവമായവൻ വേഷാൽ മനുഷ്യനായി ഈ താരലോകത്തിലേക്ക് വരുവാനിടയായി തീർന്നു. നമുക്കറിയാം, മാനവരാശി പാപം ചെയ്ത് ദൈവത്തോട് അകലുവാനിടയായി തീർന്നു. വിശുദ്ധ ബൈബിൾ നമ്മൾ പഠിക്കുമ്പോൾ പാപത്തിന്റെ രംഗപ്രവേശനത്തെ കുറിച്ച് ദൈവത്തിന്റെ വചനം വളരെ വ്യക്തമായി നമ്മോട് പറയുകയാണ്. ആദാമ്യ വർഗം ദൈവസന്നിധിയിൽ പാപം ചെയ്ത് അവര് അകന്നു കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ദൈവം പറഞ്ഞ കാര്യങ്ങൾ അവരനുസരിക്കാതെ അവര് ദൈവത്തിന്റെ വഴിയിൽ നിന്ന് പിന്മാറി അരുതെന്ന് പറഞ്ഞ കാര്യം അവരത് ചെയ്തതുകൊണ്ട് അവര് പാപം ചെയ്യുവാനിടയായി തീർന്നു. തൽഫലമായിട്ട് വിശുദ്ധ ബൈബിൾ വായിക്കുന്നത് എങ്ങനെയാണ്? ഏകന്റെ ലംഘനത്താൽ മാനവരാശി മൊത്തം പാപത്തിന്റെ അധീനതയിൽ ആണ്ടുപോകുവാനിടയായി തീർന്നു. സ്നേഹിതരെ, എന്താണ് പാപം എന്ന വാക്കിന്റെ അർത്ഥം? പാപം എന്ന വാക്കിന് ഗ്രീക്ക് പദത്തിൽ കൊടുത്തിരിക്കുന്നത് ഹമാറ്റിയ എന്ന പദമാണ്. അതിന്റെ അർത്ഥം ലക്ഷ്യം തെറ്റുക എന്നതാണ്. നമുക്കെല്ലാവർക്കും ലക്ഷ്യമുണ്ട്. പക്ഷേ ആ ലക്ഷ്യത്തിന് വ്യതിചലിച്ചു പോകുന്നത് പറയുന്നതാണ് അമാറ്റിയ അല്ലെങ്കിൽ ലക്ഷ്യം തെറ്റുക എന്ന് പറയുന്നത്. ദൈവത്തിന് നമ്മെക്കുറിച്ചൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കുമ്പോഴാണ് നമ്മൾ പാപിയായി തീരുന്നത്. എന്നാൽ ദൈവത്തിന്റെ വചനം വായിക്കുന്നത് എങ്ങനെയാണ്? മാനവരാശി പാപം ചെയ്ത് ലോകത്തിൽ നിന്ന് എല്ലാ മനുഷ്യരും മുഴു ലോകവും എല്ലാ മാനവരാശിയും പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നു പോകുവാനിടയായി തീർന്നു. ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യം ചെയ്തതുകൊണ്ട് ചെയ്യണമെന്ന് പറയുന്ന കാര്യം ചെയ്യാതിരിക്കുന്നതും ഇത് രണ്ടും പാപത്തിന് തുല്യമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് സംഭവിച്ചെന്താണ്? മാനവരാശി പാപത്തിന്റെ പടുക്കുഴിയിൽ ആണ്ടുപോകുവാനിടയായി തീർന്നു. എന്നാൽ ഈ ലോകത്തിൽ മാനവരാശിയുടെ പാപത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ ഈ ലോകത്തിൽ പലരും അവതരിപ്പാനിടയായി തീർന്നു. പാപത്തിന്റെ പടുക്കുഴിയിൽ ആണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന മാനവരാശി അവന്റെ പാപത്തിൽ നിന്ന് വിടുവിക്കുവാൻ ഇന്ന് നടക്കുന്ന ഓരോ കാര്യങ്ങൾ നമുക്കറിയാം. അനേക തീർത്ഥാടനങ്ങളും അനേക പുണ്യ സ്ഥലങ്ങളിൽ സന്ദർശിക്കുന്നു, വഴിപാടുകളും അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നതിന്റെയൊക്കെ പിന്നിലെ കാര്യമെന്ന് പറയുന്നത് മാനവരാശി ആ പാപത്തിന്റെ മരണഫലത്തിൽ നിന്ന് ഒരു മോചനം പ്രാപിക്കാൻ വേണ്ടി ഇന്ന് മനുഷ്യൻ പുണ്യ സ്ഥലങ്ങളും തീർത്ഥാടനങ്ങളും അങ്ങനെ മറ്റും പറ്റും പല കാര്യങ്ങൾ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നോക്കുക, എന്നെ കേൾക്കുന്ന പ്രിയരെ, പാപത്തിന്റെ പടുക്കുഴിയിൽ ആണ്ടുപോയിരിക്കുന്ന മനുഷ്യരെ അവന്റെ പാപത്തിന് വീണ്ടെടുക്കുവാൻ ലോകത്തിൽ അവതരിച്ച അനേകർക്ക് കഴിയാതെ പോകുവാനിടയായി തീർന്നു. അവർക്ക് പല അഭിപ്രായങ്ങൾ പറഞ്ഞ് ഈ ലോകത്തിൽ നിന്ന് വിടവാങ്ങി. എന്നാൽ മാനവരാശി പാപത്തിന്റെ പടുക്കുഴിയിൽ ആണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന മനുഷ്യരെ വിടുവിപ്പാൻ ആരുമില്ലാതിരിക്കുമ്പോൾ സാക്ഷാൽ ദൈവമായ കർത്താവായ യേശുക്രിസ്തു വേഷാൽ മനുഷ്യനായി ഇന്നേക്ക് 2025 വർഷങ്ങൾക്ക് മുമ്പ് യേശുക്രിസ്തു ഈ താണലോകത്തിലേക്ക് വരുവാനിടയായി. എന്നെ കേൾക്കുന്ന വാത്സല്യ പ്രിയരെ, ഞാൻ പറയട്ടെ, യേശുക്രിസ്തു ഈ ലോകത്തിൽ താണലോകത്തിൽ വന്ന് 33.5 തിരുവയസ് വരെ ഈ ലോകത്തിൽ ജീവിക്കുവാനിടയായി. 3.5 വർഷം തന്റെ പ്രവർത്തനം ആരംഭിച്ചു. മാനവരാശിയെ അനേക രോഗികളെ സൗഖ്യമാക്കി, ദുരാത്മാക്കളെ പുറത്താക്കി, കുഷ്ഠരോഗികൾക്ക് ദൈവം കർത്താവ് സൗഖ്യം കൊടുത്തു, സമാധാനമില്ലാത്തവർക്ക് സമാധാനം കൊടുത്ത്, അങ്ങനെ നാടെങ്ങും നന്മ സുവിശേഷിച്ചുകൊണ്ട് മുന്നോട്ട് പോയി. 33.5 തിരുവയസ്സിൽ ദൈവത്തിന്റെ വചനത്തിന്റെ അടിസ്ഥാന പ്രകാരം യേശുക്രിസ്തു മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേൽക്കുവാനിടയായി. എന്നെ കേൾക്കുന്ന വാത്സല്യ പ്രിയരെ, നാളെ നടക്കുന്ന ദുഃഖ വെള്ളിയാഴ്ച എന്താണ് വിളിച്ചു കാണിക്കുന്നത്? ഇന്നേക്ക് 2025 വർഷങ്ങൾക്ക് മുമ്പ് ആമേ ഓമനക്കുമാരനായ ദൈവത്തിന്റെ ഓമനക്കുമാരനായ കർത്താവായ യേശുക്രിസ്തു ഈ ലോകത്തിൽ വന്ന് മാനവരാശിയുടെ പാപത്തിന് പരിഹാരത്തിന് വേണ്ടി ആ മരിച്ചതിനെ ചൂണ്ടിക്കാണിക്കുന്ന, അല്ലെങ്കിൽ ആമേ ഓർമ്മിക്കുന്ന ഒരു ദിനമായി നാളത്തെ ദിവസം മാറ്റിവെച്ചിരിക്കുക. എന്നാൽ നാളെ ദുഃഖ വെള്ളിയാഴ്ച ആദരിക്കുന്ന ഓരോരുത്തരും മറന്നു പോകരുത്. ആർക്ക് വേണ്ടിയാണ് ഈ കഷ്ടം സഹിച്ചത്? ആർക്ക് വേണ്ടിയാണ് യേശു കാൽവറിയുടെ കുലമരത്തിൽ എനിക്ക് നിനക്ക് വേണ്ടി ആമേ പങ്കപ്പാടുക സഹിച്ചത്? എന്നെ കേൾക്കുന്ന സ്നേഹിത, നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയാണ് യേശു കർത്താവ് തന്റെ ആമേ സ്തോത്രം അവസാനത്തുള്ളി രക്തം വരെയും കാൽവറിയുടെ കുലമരത്തിൽ എനിക്ക് നിനക്ക് വേണ്ടി ഊറ്റിത്തന്നത് എന്നുള്ള ആ യാഥാർത്ഥ്യം എന്നെ കേൾക്കുന്ന വാത്സല്യ പ്രിയർ മറക്കരുത്. എന്തിനാണ് യേശു ക്രിസ്തുവിന്റെ രക്തം മറുപടിയായി തന്നത്? ദൈവത്തിന്റെ വചനം ഇങ്ങനെ വായിക്കുന്നു, മനുഷ്യന്റെ ജീവൻ അടങ്ങിയിരിക്കുന്നത് രക്തത്തിനകത്താണ്. മനുഷ്യന്റെ ജീവൻ അടങ്ങിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മാനവരാശിക്ക് ആമേ നിത്യജീവനെ കൊടുക്കുവാൻ വേണ്ടി യേശു കർത്താവ് ഈ ലോകത്തിൽ വന്ന് ആമേ മരിച്ച് അടക്കപ്പെട്ട് തിരുവെഴുത്ത് പ്രകാരം ഉയർത്തെഴുന്നേൽക്കുവാനിടയായി. അങ്ങനെയാണെങ്കിൽ എന്തിനു ഒന്നാമത്തെ പ്രത്യക്ഷത? ഈ ലോകത്തിൽ യേശു കർത്താവ് മനുഷ്യനായി ഈ ലോകത്തിൽ അവതരിക്കുവാൻ പ്രത്യക്ഷപ്പെട്ടുവെങ്കിൽ രണ്ടാമത്തെ പ്രത്യക്ഷത വിശുദ്ധ ബൈബിൾ എഴുതിയിരിക്കുന്നത് ഇന്നും പിതാവിന്റെ വലതുഭാഗത്ത് നമുക്ക് വേണ്ടി മധ്യസ്ഥത അണയ്ക്കുകയാണ്.
സ്നേഹിത, രണ്ടാമത്തെ പ്രത്യക്ഷത എവിടെയാണ്? പിതാവിന്റെ വലതുഭാഗത്ത്, സ്വർഗത്തിൽ പിതാവിന്റെ വലതുഭാഗത്ത് തന്നെ യേശു ക്രിസ്തു പ്രത്യക്ഷമായി. എന്തിനാണ് പ്രത്യക്ഷമായത്? ഇന്ന് നമുക്ക് വേണ്ടി പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്ത് യേശു ക്രിസ്തു നമുക്ക് വേണ്ടി മധ്യസ്ഥത അണച്ചുകൊണ്ടിരിക്കുകയാ. സ്നേഹിത, നാം പാപം ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ യേശു നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുകയാണ്. മാനവരാശിയുടെ പാപത്തിന് പരിഹാരത്തിന് വേണ്ടി കാൽവരിയുടെ കുലമരത്തിൽ മരിച്ച കർത്താവ് ഇന്ന് പിതാവിന്റെ വലതുഭാഗത്ത് നമുക്ക് വേണ്ടി മധ്യസ്ഥത അണയ്ക്കുമ്പോൾ രണ്ടാമത്തെ പ്രത്യക്ഷത എന്ന് പറയുന്നത് പിതാവിന്റെ സന്നിധിയിൽ വലതുഭാഗത്ത് എനിക്ക് നിനക്ക് വേണ്ടി കർത്താവ് മധ്യസ്ഥത അണയ്ക്കുന്നു. മൂന്നാമത്തെ പ്രത്യക്ഷത വിശുദ്ധ ബൈബിളിൽ താഴെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്. നമ്മൾ വായിച്ച ആ വാക്യത്തിൽ താഴെ എഴുതിയിരിക്കുന്നു, പാപം കൂടാതെ ജീവിക്കുന്നവർക്ക് വേണ്ടി അവൻ വീണ്ടും പ്രത്യക്ഷമാകും. ഇനി ലോകം കാണാൻ പോകുന്ന ഏറ്റവും വലിയ ഒരു അത്ഭുതമെന്ന് പറയുന്നത്, ലോകം കാണുന്നത് ഏറ്റവും വലിയ വലിയൊരു അത്ഭുതമെന്ന് പറയുന്നത് വേറെയൊന്നുമല്ല, ലോകം കാണാൻ പോകുന്ന ഏറ്റവും വലിയ അത്ഭുതം കർത്താവായ യേശു ക്രിസ്തുവിന്റെ ആമേൻ മടങ്ങി വരുവാണ്. അത് ആമേൻ എന്നെ കേൾക്കുന്ന പ്രിയരെ, കർത്താവായ യേശു ക്രിസ്തു ഈ മാനവരാശിയുടെ പാപത്തിനു വേണ്ടി ഈ ലോകത്തിൽ വന്നുവെങ്കിൽ ഇനി താമസമില്ല, കർത്താവായ യേശു ക്രിസ്തു വേഗത്തിൽ വേഗത്തിൽ ആഗതനാകാൻ പോകുകയാ. ഇന്ന് പകൽ ആ രാജ്യത്തിന്റെ വിളംബരമാണ് ഞങ്ങളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന. സ്നേഹിത, കർത്താവായ യേശു ക്രിസ്തു മടങ്ങി വരും. ആ കർത്താവായ യേശു ക്രിസ്തുവിനെ എതിരേൽപ്പാൻ ഇന്ന് പകലിൽ താങ്കൾ ഒരുങ്ങിയിട്ടുണ്ടോ? അതിന് വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ആ യേശു ക്രിസ്തുവിന്റെ മകനായി ദൈവമൈതലായി സ്വർഗരാജ്യത്തിന്റെ അവകാശിയായി തീരുവാൻ വേറെ ഒന്നും ചെയ്യണ്ട. താനായിരിക്കുന്ന ഇരിപ്പിൽ നിൽക്കുന്ന നിപ്പിൽ യേശുവേ, ഞാനൊരു പാപിയാണ്, ഞാൻ അങ്ങയുടെ മകനായി മകളായി ജീവിപ്പാൻ ആഗ്രഹിക്കുന്നു, നിത്യതയിൽ എന്നെ ചേർക്കണമേ എന്നുള്ള ആ ഒരു പ്രാർത്ഥനയോടെ താങ്കൾ ദൈവപൈതലായി തീരുകയാണ്. യോഹന്നാന്റെ സുവിശേഷത്തിൽ ഇങ്ങനെ വായിക്കുന്നു, ആമേൻ, യേശു കർത്താവിനെ അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. ഒരു ദൈവപൈതലാകണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? യേശു ക്രിസ്തുവിനെ ഏക ദൈവമായി, ഏക രക്ഷകനായി, ഏക കർത്താവായി ഹൃദയപൂർവ്വം അംഗീകരിക്കുന്ന ഒരു ദൈവപൈതൽ കർത്താവിന് ഇനി മടങ്ങി വരവ്, മൂന്നാമത്തെ മടങ്ങി വരവിൽ ആമേൻ സ്വർഗത്തിൽ കർത്താവ് നമ്മെ ചേർക്കുവാനിടയായി തീരും. സ്നേഹിത, നരകവും സ്വർഗവും എന്ന് പറയുന്നത് ഈ ലോകത്തിൽ പലരും പറയുന്ന ഒരു കാര്യമുണ്ട്, നരകവും സ്വർഗവും ഇവിടെ തന്നെയാണ്. പണത്തോ പണം പണക്കാരാ ജീവിക്കുന്നത് സ്വർഗവും പാവപ്പെട്ടവനാ ജീവിക്കുന്ന നരകവുമാണെന്ന് പറയുന്നു. പക്ഷേ അല്ല, എന്നെ കേൾക്കുന്ന പ്രിയരെ, വിശുദ്ധ ബൈബിൾ ഇങ്ങനെ വായിക്കുന്ന നരകത്തെ കുറിച്ച് അവിടെ കെടാത്ത തീയും ചാകാത്ത പുഴുവുണ്ട് എന്ന് ദൈവത്തിന്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നെങ്കിൽ യഥാർത്ഥ സ്വർഗമെന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ ആമേ രാജ്യമാണ്. ആ രാജ്യത്തിലേക്ക് പ്രവേശിക്കുവാൻ ഇന്ന് പകലിൽ താങ്കളെ ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. ഈ രാജ്യത്തിന്റെ വിളംബരം ഞങ്ങൾ ഇവിടെ പ്രഘോഷിക്കുമ്പോൾ ഇന്ന് പകൽ എത്ര പേർക്ക് യേശുവിനെ രക്ഷിതാവും കർത്താവായി അംഗീകരിപ്പാനിടയായി തീരും. ഇന്ന് പകലിൽ എനിക്ക് നിനക്ക് വേണ്ടി ആ മരിച്ച കർത്താവിനെ ഏകരക്ഷകനായി, ഏക ദൈവമായി, ഏക കർത്താവായി അംഗീകരിക്കുവാൻ താങ്കളെ ഞാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് എന്റെ വാക്കിൽ നിന്ന് ഞാൻ വിരാമം കുറിക്കുന്നു. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.